ഷൊർണൂർ നഗരസഭ വികസന പ്രവർത്തനങ്ങൾ ചർച്ചയാക്കി മുതിർന്ന പൗരന്മാർ. മഞ്ഞക്കാട് നടന്ന വിശദീകരണ യോഗം ഷൊർണൂർ നഗരസഭാ ചെയർമാൻ ജയപ്രകാശ് ഉദ്ഘാടനം ചെയ്തു.
Senior Citizen Friends Welfare Association Shoranur മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഷൊർണൂർ നഗരസഭാ വികസന ക്ഷേമ പ്രവർത്തനങ്ങളെ അടിസ്ഥാനമാക്കി വിശദീകരണ യോഗം സംഘടിപ്പിച്ചു. മഞ്ഞക്കാട് ഗവൺമെന്റ് പ്രീ മെട്രിക് ഹോസ്റ്റൽ അങ്കണത്തിൽ വെച്ച് നടന്ന യോഗം നഗരസഭാ ചെയർമാൻ എം കെ ജയപ്രകാശ് ഉദ്ഘാടനം ചെയ്തു.
ഉള്ള വികസന പ്രവർത്തനങ്ങളാണ് നമ്മളിവിടെ ചെയ്യേണ്ടത് എന്നൊരു അഭ്യർത്ഥനയുണ്ട്. നമുക്ക് നഗരസഭയിൽ നമ്മുടെ ഒരു താരതമ്യേന 980-ലാണ് രൂപീകരിച്ചത്. അന്ന് കേരളത്തിൽ ആദ്യം രൂപീകരിക്കുന്ന നഗരസഭകളിൽ ഒന്ന് ഷൊർണൂരായിരുന്നു. അതിന് പ്രധാനപ്പെട്ട കാരണം റെയിൽവേയെ ആശ്രയിച്ചുകൊണ്ടാണ് നമ്മുടെ നഗരം അറിയപ്പെടുന്നത് എന്നുള്ളതുകൊണ്ടാണ്. അന്നത്തെ സാഹചര്യത്തിൽ നിന്ന് പിന്നീട് നമുക്ക് പല ഘടകങ്ങളുടെ അടിസ്ഥാനത്തിൽ മാറേണ്ടി വന്നു. നഗരത്തിൻ്റെ വികസന സാധ്യതകളിൽ കുറെ മങ്ങലുകൾ ഏൽക്കാൻ തുടങ്ങി എന്നുള്ളതാണ്.
നിർമ്മാണത്തിലിരിക്കുന്ന പൊതുശ്മശാനം ആധുനികവൽക്കരിക്കുന്നതിന്റെ ഭാഗമായി ഗ്യാസ് ക്രിമറ്റോറിയം, ഷൊർണൂർ കൊച്ചിൻ പാലത്തിന് സമീപം സ്പെഷ്യൽ അസിസ്റ്റൻസ് ഫണ്ടിൽ ഉൾപ്പെടുത്തി ഷൊർണൂരിന്റെ മുഖച്ഛായ തന്നെ മാറ്റാൻ കഴിയുന്ന രീതിയിൽ 20 കോടി രൂപ ചെലവിൽ ഭാരതപ്പുഴയുടെ പുനരുജ്ജീവനം, സൗന്ദര്യവൽക്കരണം എന്നീ പദ്ധതികളുടെ പൂർത്തീകരണത്തിന് ഭരണ തുടർച്ച നൽകണമെന്ന് അദ്ദേഹം അഭ്യർത്ഥിച്ചു. മേഖലാ വൈസ് പ്രസിഡന്റ് സി സതീശൻ അധ്യക്ഷത വഹിച്ചു. മേഖലാ സെക്രട്ടറി ചന്ദ്രൻ സ്വാഗതം പറഞ്ഞു. വനിതാ സംസ്ഥാന കമ്മിറ്റി അംഗം കുമാരി, നഗരസഭാ ആസൂത്രണ ബോർഡ് ഉപാധ്യക്ഷൻ കെ സി രാജൻ, ടി ആർ സന്തോഷ് കുമാർ എന്നിവർ സംസാരിച്ചു. വൈസ് പ്രസിഡന്റ് എൻ മുണ്ടൻ ചടങ്ങിന് നന്ദി പറഞ്ഞു.
സൗജന്യ വൈഫൈ കണക്ഷൻ അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. ഫ്രീ മോഡം ഇൻസ്റ്റലേഷൻ, ചുമ്മാ.
സത്യാടോ, എന്റെ വീട്ടിൽ ഈ കണക്ഷനാ.
തന്നെയും വിശ്വാസമില്ല. അല്ല, കേരള വിഷൻ.
കേരള വിഷനിലേക്ക് സ്വാഗതം. ഇപ്പോൾ വൈഫൈ കണക്ഷൻ എടുക്കാം ഫ്രീ ആയി.